എൻ്റെ കയ്യിൽ കുറച്ച് പഴയ സി ഡി സിനിമകളുടെ കളക്ഷൻസ് ഉണ്ട്. ഇതൊക്കെ കുറേയൊക്കെ കംപ്ലൈൻ്റ് ആയി പോയി, കുറേയൊക്കെ നല്ലതായിട്ട് ഇരിപ്പുണ്ട്. ഞാനിപ്പം ഒന്ന് അടുക്കി പറിക്കുന്നതിനിടയിൽ ഞാൻ വിചാരിച്ച് ചുമ്മാ നിങ്ങളെ കൂടെ ഒന്ന് കാണിച്ചേക്കാമെന്ന് കരുതി. ഇതേ ഒരുപാട് സേഗർ എലിയാസ് ജാക്കി, ഇത് ഫ്രഷ് കിണ്ണം കവർ വരുന്നത്. ഇതൊക്കെ ഒരു തവണയൊക്കെ കണ്ടിട്ടുള്ളതേ ഉള്ളൂ, പിന്നൊന്നും യൂസ് ചെയ്തിട്ടില്ല. ട്രാഫിക് സാക്ഷി ഇവിടം സ്വർഗമാണ്. ഇതിനകത്ത് ട്വൻറ്റി ട്വൻറ്റി ഉണ്ട്, ഡാഡി കോളുണ്ട്, കാണാ കൺമണിയുണ്ട്, പിന്നെ ട്രാഫിക്, പാർത്ഥൻ കണ്ട പരലോകം ജയറാമിൻ്റെ, ഇതൊക്കെ ഒരുപാട് തവണ കോമഡിയാണ്. പിന്നെ കാര്യസ്ഥൻ്റെ ഒരു സി ഡി ഉള്ളൂ, കാര്യസ്ഥ രണ്ടെണ്ണം ഉണ്ടായിരുന്നു, ഒരു സി ഡി ഉള്ളൂ. പിന്നെ ദേ മാവേലി കൊമ്പത്ത് കണ്ടോ, നമ്മളെ ആദർശക്കയുടെ ഡയറക്ഷനിൽ പഴയ നിങ്ങളെ കണ്ടിട്ടുണ്ടാവുമല്ലോ. ഇത് സി ഡി ഇത് കംപ്ലൈൻ്റ് ആയെന്ന് തോന്നുന്നു, ഒട്ടിപ്പിടിച്ചിരിക്കുന്നു. അങ്ങനെ ഹീറോ, രാപ്പകൽ, രാപ്പകൽ ഓപ്പൺ ചെയ്ത് നോക്കാം. ഈ രാപ്പകൽ ഒരു സി ഡി ഉള്ളൂ, ഒരു സി ഡി പോയി. പിന്നെ ജയറാമിൻ്റെ പഞ്ചാമൃതം, അതായത് ഓണത്തിന് പുട്ടുകച്ചവടം, അതിനിടയിൽ തന്നെ നമ്മൾ തമ്മിൽ, ഓണത്തിനിടയ്ക്ക് പുട്ടുകച്ചവടം, ചട്ടമ്പിനാട്, പിന്നെ the metro ശരത്തിൻ്റെയും ഭാവനയുടെയും, പിന്നെ മമ്മൂട്ടിയുടെ പാതിര കൊലപാതകത്തിൻ്റെ കഥ, പിന്നെ ക്ലാസ്മേറ്റ്സ്. ഈ ഇതിനകത്ത് ഉണ്ട്, സൂപ്പറായിട്ടിരിപ്പുണ്ട്. പിന്നെ പയ്യൻസ്, ഹാപ്പി, പിന്നെ കുറേ ഡെവോഷ ഡെവോഷണൽ സോങ്സ് ഉണ്ട്. ശബരി ശൈലം, ഇതേ സുരാജിൻ്റെ ഡ്യൂപ്ലിക്കേറ്റ്, അതൊക്കെ ഒരു സീരിയൽ ഒരു സീരിയലിൽ എന്താണ് സ്പോക്കൺ യൂസ്, ഈ ബോഡി ഗാർഡിൻ്റെ സി ഡി, നാദസ്വരം, സോങ്, ദേവപമ്പ എം ജി ശ്രീകുമാറിൻ്റെ, പിന്നെ കളേഴ്സ്, ഇത് റോമയുടെയൊക്കെ സിനിമയെന്ന് തോന്നുന്നു. ഇതെനിക്ക് തോന്നുന്നു ഒറ്റ സി ഡി. ഓണത്തിനിടയ്ക്ക് പുട്ടുകച്ചവടം, വായിക്കുന്ന കണ്ണകി, ദോഷ ആൽബം, മഞ്ഞൾ പ്രസാദം, കാടാമ്പുഴ പുണ്യദർശനം, ശബരിമാമല, ശിവസ്തുതി. ഇത് ഒരു ഹിന്ദി സോങ്സിൻ്റെ സി ഡി ഓഡിയോ. ഓക്കെ, കലാഭവൻമണിയുടെ അമ്മയ്ക്കൊരു മണിച്ചിലമ്പ്, ഇതിനകത്തൊക്കെ സി ഡി ഉണ്ട്. പിന്നെ വിജയുടെ സോങ്സ് മാത്രമുള്ള M P three so D C D.
പിന്നെ ദേ എൻ്റെ ഒരു ഡിവോഷൻ സോങ്. പിന്നെ ഒരു ഈസ്റ്റ് കോസ്റ്റിൻ്റെ ഒരു സ്റ്റേജി തമാശ വീഡിയോ സി ഡി. ഇത് സ്റ്റേജ് ഷോയാണ്. പിന്നെ തൊമ്മനും മക്കളും. ഇത് ഇതൊക്കെ അല്ല നമ്മൾ ഈ ഫുട്പാത്തിലൊക്കെ ഇട്ട് വിൽക്കുമല്ലോ, അങ്ങനെ വാങ്ങിയത്. ഒരുപാട് കളക്ഷൻസ് ഉണ്ടായിരുന്നു. ഇതെല്ലാം കുറേയൊക്കെ നശിച്ചു, ഞാൻ എടുത്ത് കളഞ്ഞു. അപ്പോൾ ഇത് ഇതിത്ര ഞാൻ എടുത്തു വെച്ചേക്കുന്നത്. ഇതിൽ കുറേയൊക്കെ വർക്കാവാത്തൊന്നുമില്ല. അതുപോലെ നമുക്ക് യൂസ് ചെയ്യാനിപ്പം എൻ്റെ കയ്യിൽ മറ്റേ സി ഡി പ്ലെയറൊന്നുമില്ല. സിസ്റ്റം ഉണ്ട്, സിസ്റ്റം സി ഡി ഞാൻ ഇടാറില്ല അങ്ങനെ. ചായ കുടിക്കാനും ചങ്ങാതി. പിന്നെ ഇതൊക്കെ ഒരു നെസ്റ്റാണ്, നെസ്റ്റു. പിന്നെ വേറെ കുറച്ച് വി സി ആറിൻ്റെ ഇരിപ്പുണ്ട്. V C R V C R ഇതെല്ലാം അത് അമ്മയുടെ അച്ഛൻ്റെ കല്യാണത്തിൻ്റെ. ഇത് ഞാൻ സി ഡി ആക്കി. പിന്നെ ഇതും അത് കണക്ക് തന്നെ. ഇത് മാമൻ്റെ ഇതാണെന്ന് തോന്നുന്നു കല്യാണത്തിൻ്റെ. അന്നത്തെ ആ കവറ് ഉൾപ്പെടെ ഉണ്ട് കേട്ടോ. ഇത് ദുബായ് ദുബായ് കാസറ്റാണ്. വീഡിയോ സൂപ്പർ അവിലിയൻ വീഡിയോ കാസറ്റ്. പിന്നെ അതേ കണക്ക് തന്നെ എൻ്റെ നാഷണലിൻ്റെ ഇതും ദുബായ് യൂസ് ചെയ്ത് ദുബായിൽ നിന്ന് കൊണ്ടുവന്ന സംഭവം ആണ് തോന്നുന്നു. H D, super H D, അന്നത്തെ സൂപ്പർ എച്ച് ഡി എന്നൊക്കെ എഴുതിയേക്കുന്നുണ്ട് നാഷണലിൽ. പക്ഷെ അത് ആ ക്വാളിറ്റി ഇപ്പോഴും ഉണ്ട് കേട്ടോ. ഏ ഇതൊക്കെ എൻ്റെ കയ്യിലിരുന്ന സാധനങ്ങളാണ്. ഇതീ ഉണ്ടായിരുന്നു, ഞാൻ കുറേ കഴിച്ച് കളഞ്ഞ് പണ്ട് നശിപ്പിച്ച്. പിന്നെ നമ്മളെ കാസറ്റ്, ചെറിയ കാസറ്റ്. ഇത് എൻ്റെ ഒരു ഹ്യൂജ് എന്ന് പറയുന്നൊരു നൂറ്റമ്പത് എണ്ണമെങ്കിലും ഉണ്ടായിരുന്നു. ഇപ്പം എല്ലാം കുറേയൊക്കെ നശിച്ച് പൊട്ടിച്ച് എല്ലാം കളഞ്ഞ്. ഇപ്പം നാലെണ്ണം എൻ്റെ ഒരു ഓർമ്മ, ഇത് പഴയ ഒരു ഓർമ്മയ്ക്കായിട്ട് വേണ്ടി മാത്രം ഞാനിങ്ങനെ നാലെണ്ണം സൂക്ഷിച്ചിട്ടുണ്ട്. ഇപ്പം എല്ലാം എടുത്തോണ്ട് വന്നില്ല, മോളിൽ കിടക്കുകയായിരുന്നു. ഇപ്പം ബാക്കിയെല്ലാം ഞാൻ എടുത്ത് കളഞ്ഞു. ഇപ്പം നാലെണ്ണം ഞാൻ ഇച്ചിരി നല്ലതിരിക്കുന്നത് എടുത്ത് വെച്ചതാണ്. കേൾക്കാനൊരു ഇത് ഇട്ട് കേൾക്കാനൊരു സംഭവം ഒരു എണ്ണം ഉണ്ട്, പക്ഷെ അത് ഇച്ചിരി കംപ്ലൈൻറ്റ്, വയർ കംപ്ലൈൻറ്റ്, അതുകൊണ്ട് പിന്നെ ഞാൻ യൂസ് ചെയ്യുന്നില്ല. അതൊക്കെ ഒരുപാട് കളക്ഷൻ ഇരിക്കുന്നതാണ്. ട്രിവാൻഡ്രത്തൊക്കെ കളക്ഷൻസ് ഞാൻ യൂട്യൂബിൽ കണ്ടിട്ടുണ്ട് ഈ സി ഡിയുടെ. എന്തായാലും ഭയങ്കര ഒരു ഇത് നമ്മൾ കാണുമ്പോൾ തന്നെ നമ്മൾ അന്നിരുന്ന് കണ്ട ഒരു ഓർമ്മയും അത് വാങ്ങിക്കൊണ്ട് വരുന്ന ഓർമ്മയും പിന്നെ കടകളിൽ പോയി ഇരുന്ന് സി ഡി വാടകയ്ക്ക് എടുക്കുന്നതും ഇട്ട് വന്ന് കാണുന്നതും ഒരു മൊമെൻ്റൊക്കെ ഉണ്ടല്ലോ, ഭയങ്കര രസമാണ്. നിങ്ങൾക്ക് ഓർമ്മ കാണും. ഇപ്പം ഒന്നും ആവശ്യമില്ല, എല്ലാം യൂട്യൂബിലും നമ്മളെ ഒ ടി ടിയിലൊക്കെ കിട്ടും. കാലം മാറി, ടെക്നോളജി വളർന്നു, എന്തെല്ലാം അല്ലേ, എല്ലാം പറക്കി നിരത്തി.
ഈ മൊത്തം ഒരു പത്തഞ്ഞൂറ് കളക്ഷൻ ഉണ്ടായിരുന്നു. ഇപ്പം ഏകദേശം ഒരു പത്തമ്പത്തഞ്ചെണ്ണം കണ്ടേ ഉള്ളൂ. ഇതിൽ ചിലതൊക്കെ ഡാമേജായി, ചിലതൊക്കെ പിന്നെ ഇരിക്കട്ടെ. ഇത് കണക്ക് കുറച്ചാളോടെ കഴിയുമ്പോഴത്തേക്ക് നമുക്കെടുത്ത് വെച്ച് നോക്കാം. അതുകൊണ്ട് ഞാൻ അങ്ങനെ വെച്ചേക്കുന്നതാണ്. ഇത് ആരെങ്കിലും ഒക്കെ വാങ്ങിക്കുമോ എന്ന് എനിക്കറിയില്ല. ഓക്കെ, അപ്പോൾ ഇത് കാണിക്കാൻ വേണ്ടിയാണ് ഈ വീഡിയോ എടുത്തത്. ബൈ.